ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും മോളും കൂടി ഇങ്ങനെ വയനാട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്, അപ്പോൾ വഴിയിൽ കാണുന്നതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്ന്. അങ്ങനെ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് കുരിശിന്റെ വഴി ആരംഭിക്കുന്ന പള്ളീന്റെ അവിടെയാണ് കേട്ടോ. അത് അടിവാരം ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയാലാണ് കാണുക. ഈ പള്ളി റോഡിന്റെ സൈഡിൽ തന്നെയാണ്. ഇതാ ഈ വളവ് കഴിഞ്ഞാൽ നമ്മൾ ആ പള്ളീന്റെ മുന്നിലേക്കാണ് എത്താൻ പോകുന്നത്. ചാപ്പൽ ഗത്സമേൻ ഗ്രോട്ടോ എന്നൊക്കെയാണ് ഇതിന്റെ പേര്. എല്ലാ വർഷത്തിലും ദുഃഖവെള്ളീന്റെ അന്ന് രാവിലെ പത്ത് മണിക്കൊക്കെയാണ് ഇവിടുന്ന് കുരിശിന്റെ വഴി ആരംഭിക്കുക. അതിലൊന്നും ഞാൻ പങ്കെടുത്തിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ കുരിശിന്റെ വഴി പോകുന്നതൊക്കെ. ചുരത്തിൽ കൂടിയൊക്കെ പോകുമ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നത് മുപ്പത്തി മൂന്നാമത്തെ കുരിശിന്റെ വഴി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പോസ്റ്റർ മാറ്റാതെയാണ് ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിപ്പോൾ മുപ്പത്തി നാലാമത്തെ ആയിട്ടുണ്ടാവും. ഞാൻ ജനിച്ച വർഷത്തിലാണ് കേട്ടോ കുരിശിന്റെ വഴി തുടങ്ങിയത്. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ടാവും അല്ലേ? അങ്ങനെ ഇതിൽ കുരിശിന്റെ വഴിയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവും, അങ്ങനെ കടബാധ്യത മാറിക്കിട്ടും, വിവാഹ തടസ്സം മാറും, അങ്ങനെ കുറേ വിശ്വാസങ്ങളുണ്ട്. അതിനുവേണ്ടി kozhikode wayanad ഭാഗത്തുള്ളവർ മാത്രമല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ളവരും ഇവിടേക്ക് വരാറുണ്ട്. ആ പള്ളി നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ അവിടുന്ന് കുരിശിന്റെ വഴി പതിനാറ് കിലോമീറ്റർ നടന്നിട്ട് ഈ ചുരങ്ങളൊക്കെ കയറി ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിലേക്ക് വന്ന് ചേരുകയാണ് ചെയ്യുക. ഞങ്ങൾ അവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് വന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം ആ പള്ളി എവിടേക്കാ എവിടെയാണ് ഉള്ളതെന്ന്. ഈ കാണുന്ന ഫ്ലാറ്റില്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റാണെന്ന് എനിക്ക് അവിടുന്ന് പറഞ്ഞു തന്നു. ഇത് ചുരം കയറി ഉടനെ ലക്കിടി എന്നാണ് കേട്ടോ പറയുക. ഇതാണ് ആ പള്ളി. ഇവിടേക്കാണ് ഈ കുരിശിന്റെ വഴി വന്ന് ചേരുക. പത്ത് മണിക്ക് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടേക്ക് എത്തിച്ചേരുക കേട്ടോ. ഇത് വരുന്ന വഴിക്ക് മുഴുവൻ ആൾക്കാർ വെള്ളവും ജ്യൂസൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടാവും. ഈ പള്ളീന്റെ ഉള്ളിലേക്കൊന്നും ഞാൻ കയറിയിട്ടില്ല കേട്ടോ. ഇത് താഴെ പള്ളിയിൽ നിന്ന് കിട്ടിയൊരു പോസ്റ്ററാണ്. ഇതിൽ കുരിശിന്റെ വഴീനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ പോസ്റ്ററിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഏഴ് മുതൽ വലിയ നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഒമ്പത് അരയ്ക്ക് കുരിശിന്റെ വഴി ആരംഭിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. ഈ പോസ്റ്ററിൽ തന്നെ പറയുന്നതാണ് എല്ലാ മാസത്തിലും നടത്തപ്പെടുന്നതിൽ വെച്ചിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ കുരിശിന്റെ വഴി ഈ പള്ളിയിൽ നിന്ന് വരുന്നതാണ് എന്നാണ് കേട്ടോ.
ഇതിനെക്കുറിച്ചൊക്കെ അറിയാത്ത ആളുകൾ കുറവായിരിക്കും അല്ലേ? എന്നാലും ഞാനിങ്ങനെ വയനാട്ടിലേക്ക് പോകുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ കാണിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. രണ്ട് പള്ളികളുടെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ടേ. ഞങ്ങൾ വീണ്ടും യാത്രയൊക്കെ തുടർന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഇത് കാണുന്ന ആരെങ്കിലും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നും കൂടി എന്നോടൊന്ന് പറയണം കേട്ടോ.